ഡൽഹിയിൽ കനത്ത മൂടൽമഞ്ഞ്, വിമാന സർവീസുകൾ വൈകുകയാണ്. 9 ട്രെയിനുകൾ ഇപ്പോൾ വൈകി ഓടുന്നുണ്ട്. വിനീത വിജിയുണ്ട് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. വിനീത, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ്, ഡൽഹി ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ശൈത്യതരംഗം തുടരുകയാണ്. ഡൽഹിയിലെ പല മേഖലകളിലും രാവിലെ മുതൽ കനത്ത മൂടൽമഞ്ഞുണ്ടായിരുന്നു. വിമാനത്താവള മേഖലകളിലൊക്കെ ഇപ്പോഴും മൂടൽമഞ്ഞുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ഏതാണ്ട് ചില വിമാന സർവീസുകൾ വൈകുന്നുവെന്ന റിപ്പോർട്ടുകൾ കൂടി ലഭ്യമായിരിക്കുകയാണ്. 9 ട്രെയിനുകളും വൈകിയാണ് ഡൽഹിയിൽ ഓടുന്നത്. പല മേഖലകളിലും ഇപ്പോഴും അതിശക്തമായിട്ടുള്ള മൂടൽമഞ്ഞ് തുടരുകയാണ്. ഉന്മേഷ്.
വിനീത വിജി ഡൽഹിയിൽ നിന്ന്.